ഹായ്, ദേ നൂറ്റൻപത് രൂപയ്ക്കൊക്കെ സാരികൾ. അത് നമ്മുടെ എം എം ടെക്സ്റ്റൈൽസിൽ ഗംഭീര ഓഫർ സാരികളായിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. അതിൽ ആയിരത്തി നാനൂറ്റി അമ്പതിന്റെ സാരികൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന കിടിലൻ സാരികളും അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളൊക്കെയാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം. അതുപോലെ നമ്മുടെ ബനാറസ് saree ഗീവ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ നല്ലൊരു അടിപൊളി ബനാറസ് saree നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. മിസ്സാക്കാണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോളൂ. ദിലീപ് ബ്രോ, ഈ പ്രാവശ്യം നമ്മൾ എന്ത് വെറൈറ്റികളാണ് കൊണ്ടുവന്നത്?
ഹായ്, ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ജൂട്ടിന്റെ ഒരു വെറൈറ്റി നോക്കാം.
അത് പോരാണ്ട് ഇന്ന് കുറെ ഓഫർ സാരികളില്ലേ?
ഡിഫറെന്റ് ആയിട്ട് കുറെ ഓഫർ സാരീസ് ഉണ്ട്. ഓഫർ സാരീസ്
അതുപോലെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓഫർ saree കഴിഞ്ഞ
ഒരുപാട് നമുക്ക് പോയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു. ഒരുപാട് സാധനങ്ങൾ പോയിട്ടുണ്ട്.
നല്ല റേറ്റ് കുറവില്ല കൊണ്ടുവന്നിട്ടത്.
അതെ, റേറ്റ് കുറവ്. പിന്നെ നമുക്ക് അതിൽ കുറച്ചും കൂടെ ഉണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി കാണിക്കാം, ഒന്ന് കാണിക്കാം.
അപ്പൊ അത് ലാസ്റ്റ് കുറച്ച് കാണിക്കാട്ടാ. അപ്പൊ നമുക്ക് കുറച്ച് ജൂട്ടിൽ തുടങ്ങാം അല്ലേ?
ജൂട്ടിൽ കാണാം, ഗ്രീനിൽ തന്നെ എടുക്കാം.
ഏതാ ഈ ഒരു ഗ്രീൻ കളറിൽ തുടങ്ങിയാലേ?
നല്ലൊരു സാരിയാണ് കേട്ടോ. ജൂട്ടിൽ തന്നെയാണ് വരുന്നത്, ഫുൾ ജൂട്ടില്.
ഫുള്ള് ചൂട്ടിലല്ലേ? നല്ല ഹെവി വർക്കാണല്ലോ ഇതില്.
ഇതിൽ നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട് കേട്ടോ.
ഇതിന് ഓഫർ കൊടുക്കാം.
ഓഫർ പ്രൈസ് ഉണ്ട്.
അത് കളിക്കലോ നോക്കിയേ,
കണ്ടോ, നല്ല പല്ലു ഡിസൈനാണിത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ മിറർ വർക്ക് വരുന്നുണ്ട്.
ഇത് ഫുൾ ഹാൻഡ് വർക്കിംഗ് ആന്ന് പറഞ്ഞല്ലേ?
ആ, ഫുൾ ഹാൻഡ് വർക്കാണ്.
ഫുൾ എംബ്രോയിഡറി അല്ലേ?
അതെ അതെ
ആഹാ, നോക്കിയേ, നല്ല രീതിയിൽ എംബ്രോയിഡറി വർക്ക് ആട്ടോ. നല്ല സ്റ്റൈലായിട്ട് saree ഫുള്ള് നമ്മള് മിറർ വർക്ക് ചെയ്ത പോലെ അല്ലേ?
അതെ അതെ അതെ
അടിപൊളിയായിട്ടുണ്ടായാലും വിത്ത് ഈ എംബ്രോയിഡറി വിത്ത് മിറർ വർക്കും.
മിത്തർ മിറർ വർക്ക്, ഒരു ബോർഡർ സിൽവർ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു.
പല്ലുവിൽ ഇതേപോലെ സിമ്പിൾ വർക്ക് അല്ലേ? സിൽവർ ചെറിയൊരു ബോർഡർ, അത് സിൽവറിന്റെ ബോർഡർ, നല്ല സ്റ്റൈലുണ്ട് ഒരു saree.
അതെ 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 ബ്ലൗസ് പീസ് സെയിം ആണ്, ഇല്ല പ്ലെയിൻ ആയിട്ട് വരിക.
ബ്ലൗസ് പീസ് എങ്ങനെ വരുന്നതിന്റെ? റണ്ണിങ് ആ അല്ലേ, പ്ലെയിനാ വരുന്നത് അല്ലേ? ഓക്കെ, കണ്ട പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത് ദിലീപ് ബ്രോ?
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്.
ആ
നമ്മൾ ഓഫർ കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കും.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പൊ ഇന്ന് കാണിക്കുന്ന സാരികൾ മുഴുവതും ഓഫർ തന്നെ.
മുഴുവൻ ഓഫറാണ്, ഓഫർ റേറ്റിൽ തന്നെയാണ്.
അപ്പൊ നമുക്കറിയാലോ, എം വന്നു കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിൽ ഗംഭീര ഓഫറൊക്കെ തരാറുണ്ട്.
അതെ, ഇതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഓ, കളർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയത് ലെമൺ യെല്ലോ.
നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള കളേഴ്സ് ആണ്.
ഇതിലിപ്പോ എല്ലാം നിർത്തേണ്ട കാര്യമില്ലല്ലോ അല്ലെ?
ഇല്ല, ഇത് lemon yellow with pink blue കോമ്പിനേഷനിൽ, അതേപോലെ തന്നെ light blue, red green combination offer.
ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ട് തരാട്ടോ നിങ്ങൾക്ക്. ആഹാ, ഇതില് ഇത്രയും കളറിൽ നമുക്കിത് കൊടുക്കാം അല്ലെ?
അതെ, ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
മൂന്ന് കളറിൽ ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ്
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എഴുന്നൂറ്റി രണ്ട് രൂപ. ഇത് ഇത്
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ. അപ്പൊ നല്ല ഓഫറായിട്ട് ഈ പ്രാവശ്യം കിട്ടുന്നത്.
അതെ
അതല്ലാണ്ട് നമ്മുടെ ഈ കളർഫുൾ saree ഒന്ന് കാണിച്ചു കൊടുത്താലേ
അതെ, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓഹ്, ഈ കളർ തന്നെ എടുക്കാം അല്ലേ?
നല്ലൊരു കളർ അല്ലേ?
നല്ലൊരു കളർ, സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് saree.
സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് അല്ലേ?
അതെ, ഇത് ഓഫർ ഉണ്ട്.
ഇതിൽ നമുക്ക് ഓഫറില് ഓഫറില്ലാത്ത നമുക്ക് കളിയില്ലല്ലോ അല്ലേ?
ഇത് നമുക്ക് തൊള്ളായിരത്തി ഒരു കളിയില്ല. ഇപ്പൊ നമുക്ക് ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ഓഫർ റേറ്റ് തന്നെയാണ് saree.
അതെ
അതിപ്പോ നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റിയ സമയമായിട്ട്. അതുപോലെ ഇപ്പൊ വെഡിങ് കസ്റ്റമർ ഒക്കെ ഉണ്ടാവും, അപ്പൊ അവർക്കൊക്കെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരും.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല ചോയ്സ് ആണ്.
അതെ, നല്ലൊരു ചോയ്സ് ആണ്. നല്ല saree കൊടുക്കുകയും ചെയ്യാം, വളരെ കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം.
അതെ, ഇതിപ്പോ നമുക്ക് പ്രൈസ്
ഇത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഓക്കെ
ഇത് നമ്മൾ ഓഫർ റേറ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിന് നമുക്ക് കൊടുക്കാം.
എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പത്.
അത് എല്ലാ ഓഫറുണ്ട്.
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. പല്ലു ഇതാണ്, സെയിം ബ്ലൗസ് ആണ് വരുന്നത്.
ആ പ്ലെയിൻ ബ്ലൗസ് തന്നെയാണ് വരുന്നത്, വിത്ത് ബ്ലൗസ് തന്നെയായിട്ടാ വരുന്നത്.
പ്ലെയിൻ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ്ടോ, ഇതാണ് മുന്താണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ഓക്കെ, ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
കാരണം ആ സിമ്പിൾ ഡിസൈൻസ് ആണ് വരുന്നത്.
കണ്ടോ, ഫുൾ വർക്ക് വരുന്നുണ്ട്.
കണ്ടോ?
നല്ല ഹെവി വർക്കുള്ള ബോർഡർലെസ് saree എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
അതെ, ബോർഡർലെസ് saree എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
ഇതിന്റെ കളറുകളൊക്കെ നല്ല, ഇതിൽ ഏത് കളറോട് വേറെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ, ഒരുപാട് കളറാണ്. ഇതാ നമുക്ക് ഈ ഒരു കളർ ചോക്ലേറ്റ് കളർ എടുക്കാം.
ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ അതെടുക്കാം.
ഇത് നോക്കി നോക്കൂ,
ഡിസൈൻസ് വ്യത്യാസം ഉണ്ടല്ലേ?
ഡിസൈൻ ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ഡിസൈൻസും പാറ്റേൺസും ഒമ്പത്. ആഹാ, എല്ലാം നല്ല നല്ല കളേഴ്സ് കേട്ടാ.
കണ്ടോ? ഇതാണ് ഇതിന്റെ വേറൊരു കളർ.
അതുപോലെ നല്ല ലൈറ്റ് വെയിറ്റ് കൂടിയാട്ടാ, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, നല്ല അടിപൊളി കളേഴ്സിലൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
നല്ല ഭംഗിയാണ്. നല്ല ആ അതെ അതെ, ഉടുക്കാൻ നല്ല സുഖമാണ്.
അത് നിസാര പ്രൈസിന്
അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി ഓഫർ റേറ്റാ പറഞ്ഞിട്ട് നമുക്ക് കളർ ഇല്ലായിക്കൊന്നുമില്ല, എല്ലാ കളറും നമുക്കുണ്ട്.
ഇല്ലായില്ല. അത് സത്യമായിട്ട് നമുക്ക് എല്ലാ കളറിലും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കയറി കണ്ടല്ലോ, ഒരുപാട് വെറൈറ്റി സാരികൾ ഈ പ്രാവശ്യം കാണിച്ചാലായിരിക്കും കുറച്ചുകൂടി ബാക്കിയുണ്ട്.
അതെ അതെ, കണ്ടോ? അതിന്റെ നല്ലൊരു മെറൂൺ കളർ, ഒരു ബ്രൗൺ കളർ, നല്ല കളർ, നല്ല ഡിസൈനാണ് കേട്ടോ വരുന്നത്.
നല്ല രസമല്ലേ കാണാനായിട്ട്. അതിൽ ഇതേപോലെ പാറ്റേൺസ് ഒക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈൻസ്. അതും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല ടൈമാണ്, നിങ്ങൾ മിസ്സാക്കണ്ട.
അതെ അതെ,
നിങ്ങളത്
ഇതാ അതിന്റെ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്.
ഒട്ടുമിക്ക കളേഴ്സ് ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാലേ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഉണ്ടായ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർത്തിയ കളറുകൾ മാത്രം ചോദിച്ചു നിങ്ങൾ.
ഒരുവിധം കളേഴ്സൊക്കെ
അങ്ങനെ എല്ലാ ആൾക്കാർക്കും എത്ര പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഒരുപാട് കസ്റ്റമർ ചോദിച്ചു.
മാക്സിമം ഒരു നൂറ് പേർക്ക് എത്ര പേർക്കെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഒരുപാട് നല്ല നല്ല കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട്.
അതെ, നല്ല രീതിയിൽ കമന്റ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, നല്ല നല്ല സാരികളായിരുന്നു.
അതേപോലെ തന്നെ സാരികളും നല്ല സാരികളായിരുന്നു നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ മാക്സിമം അതേപോലെ തന്നെ നിങ്ങളും ഈ പ്രാവശ്യം വാങ്ങിച്ചെടുക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ നമ്മൾ ഈ നല്ല ഓഫർ കൊണ്ടുവരുമ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, നമ്മൾ കളറ്
എല്ലാവരും എടുക്കട്ടെ. അടിപൊളി പാറ്റേൺസ് അല്ലേ കംപ്ലീറ്റ്, നല്ല നല്ല ഡിസൈൻസ്.
അതെ അതെ, നല്ല നല്ല ഡിസൈൻസ്. അതെ,
വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എഴുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ മാത്രം, സെവൻ ഫോർ നയൻ.
ഇഷ്ടപ്പെട്ടത്. അതെ അതെ, ഒരു എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും നല്ല സാരികൾ നമുക്ക് നല്ലൊരു വെഡിങ് വെഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്ത് അതെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാനും നിങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലും
പർച്ചേസ് ചെയ്യാനായിട്ട് ഇപ്പൊ ഗിഫ്റ്റ് ആയിട്ട് എടുക്കാൻ നിങ്ങൾക്ക് എടുക്കാം, അധികം പൈസ അധികം പോവില്ല കേട്ടോ. കളറുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളറുകൾ.
നല്ലൊരു പൈസ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ.
അതെ, കണ്ടാ നല്ല ലുക്കുള്ള ഒരു saree.
നല്ല ലുക്കുള്ള saree.
ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് കഴിഞ്ഞ് നമുക്ക് ആ ഓറഞ്ച് എടുത്താലേ, ഇതൊരു ഇടിവെട്ട് കളറല്ല, നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടമുള്ള ഒരു ഓറഞ്ച്,
ഇനി ഒരു ഓറഞ്ച്, നല്ല ഇടിവെട്ട് കളർ എന്ന് മാത്രല്ല കേട്ടോ, നല്ല കോട്ടൺ ആണേ, നല്ല കോട്ടൺ.
നല്ല കയ്യിലൊടിക്കട്ടാ, നല്ലൊരു cotton saree.
അതെ, കാഞ്ചി കോട്ടണിൽ വരുന്നതാണ്. ഫുൾ ത്രെഡ് വർക്കാണ്, ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ.
ബ്ലാക്ക് വന്നപ്പോ അതിന്റെ ലുക്ക് കണ്ട, അതായത് ഓറഞ്ച് വിത്ത് ബ്ലാക്ക്,
അതെ അതെ, ഇത് നമ്മൾ ബ്ലാക്ക് ബ്ലൗസോ ഗ്രീൻ ബ്ലൗസോ ഒക്കെ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് ഇത് അതെ അതെ, ഇത് വിത്ത് ബ്ലൗസ് ആണ് ശരിക്കും.
ബോർഡർ ഗ്രീൻ കൊടുത്തപ്പോ ലുക്കായി കാണാനായിട്ട്. ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
ആ ഇത് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
എത്ര നമുക്ക് ഓഫറിൽ കൊടുക്കാം?
ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ നല്ല അടിപൊളി ഒരു cotton saree. അതായത് നോക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ, അതിന്റെ ഒരു ക്വാളിറ്റി നല്ലൊരു cotton saree കേട്ടാ.
അതെ, നല്ല കോട്ടൺ saree കേട്ടോ, നല്ല കോട്ടൺ സാരിയാണ്, നല്ല ത്രെഡ് വർക്കുമാണ്.
ഇതും ജസ്റ്റ് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിൽ പിന്നെ ഒന്നാണ്, നമുക്കൊരു എട്ടോ പത്തോ ഒക്കെ നമുക്ക് ഒരേ കളർ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം ഒരു യൂണിഫോം ആയിട്ട്, ഒരുപാടല്ല, നമുക്കൊരു മിനിമം ഒരു എട്ട് പത്ത് കളേഴ്സ് ഒക്കെ അല്ലേ?
ഒരുപാടല്ല, ഇതാ നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഒരേപോലെ ഒരെണ്ണം റെഡ്, ഒരെണ്ണം മാത്രം ഇതിൽ റെഡ് വരുന്നുണ്ട്, ബാക്കിയൊക്കെ ബ്ലാക്ക്.
ഓക്കെ, ഇതിൽ ചെറിയൊരു റെഡ് കളർ ചെറിയ പാറ്റേണിൽ ചേഞ്ച് അല്ലേ, റെഡ് വരുന്നത്, ബാക്കിയൊക്കെ ബ്ലാക്ക്, ചെറിയൊരു വ്യത്യാസം.
അതെ,
ബ്ലാക്കിന് മാറി ഇതിൽ റെഡായി, പക്ഷെ നല്ല കളറാട്ടത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
റെഡായി.
മറ്റേ ഫുൾ ബ്ലാക്കാ വരുന്നത്, ഇതിലൊരു റെഡ് കോമ്പിനേഷനും കൂടെ വരുന്നുണ്ട് നമുക്ക്.
ഓ ഡബിൾ കളറായി ഇതില് വേണ്ട.
ആ ഡബിൾ കളർ.
അപ്പൊ ഇതില് നിങ്ങക്ക് റെഡ് ബ്ലൗസ് ഇടാം.
അതെ, റെഡ് ബ്ലൗസ് കൂടാ അങ്ങനെയുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. ഇതല്ലാണ്ട് നമുക്ക് വേറെ ഐറ്റംസ് ഇല്ലേ, അത് കാണിച്ചു കൊടുത്താലേ നമുക്ക് ഏതാ കാണിക്കാം.
അവ പിന്നെ അവ പിന്നെ തീർച്ചയായും നമുക്കതെടുക്കാം.
നമുക്ക് അത് എടുക്കാം, അങ്ങോട്ട് പോകാം അല്ലേ?
അതെടുക്കാം.
നമുക്ക് ഓരോ ടേബിളും ഇങ്ങനെ തന്നെയാണ്, നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇനി ഇതിൽ ഏതെടുക്കാം?
ഇത് നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇതൊന്ന് കാണിക്കാം അല്ലേ.
ഇത് കാണിക്കാം.
ഇത് നമുക്കൊരു ഖാദിയിൽ ടിഷ്യൂ ഒക്കെ വരുന്ന ഒരു പാറ്റേൺ കേട്ടോ.
ഓ ടിഷ്യൂ സെറ്റ് ചെയ്തിട്ട് അത് സിൽവർ ടിഷ്യൂ വന്നപ്പോ അതിന്റെ തിളക്കം തന്നെ വേറെ.
അതെ, ടിഷ്യൂ. അതെ അതെ അതെ
ആഹാ, ഓ നല്ല രസമുണ്ടല്ലേ ഖാദിയില് ടിഷ്യൂ, അത് സിൽവർ ടിഷ്യൂ കൂടി വന്നപ്പോ അതിന്റെ ലുക്ക് കണ്ട, അതിന് വിത്തൊരു ത്രെഡും പോകുന്നുണ്ട് അല്ലേ?
അതെ. ആ വിത്ത് ത്രെഡും വരുന്നത്.
ബ്ലാക്ക് ത്രെഡും പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് സാരിയാണ്. അതേപോലെ ചെറിയൊരു ബോർഡർ കൂടിയാട്ടാ saree.
അതെ,
ബ്ലൗസ് ഇതായിരുന്നു അല്ലേ? ഓ നല്ല സ്ട്രൈപ്പ് ആയിട്ടുള്ള അടിപൊളി ബ്ലൗസ്, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള സ്ട്രൈപ്സ് ബ്ലൗസ് ആണ് വരുന്നത്. അതെ, ഇത് നമുക്ക് തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ് വരുന്നത്.
നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
നമുക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിന് കൊടുക്കാൻ പറ്റും.
എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പത്. ഇന്നൊക്കെ എഴുന്നൂറ്റി അമ്പതിന്റെ ആ റേഞ്ചിലേക്ക് അതുകൊണ്ടല്ല.
ഒക്കെ എഴുന്നൂറ്റി ആ റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാണ്.
നല്ല സാരികളാണല്ലോ.
ലാസ്റ്റ് ഒരു ഇടിവെട്ട് കൊടുക്കാന്നേ.
അതെ, ഈ കളേഴ്സ് ഒന്ന് കാണിച്ചു കൊടുക്കാട്ടോ നമുക്ക്.
അതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ്.
യെല്ലോ ഒക്കെ ആ ഒരു സിൽവറിന്റെ ഒരു ടച്ച് വരുമ്പോഴേ അതിന്റെ ഒരു ലുക്ക് തന്നെ വേറെയാ.
അതെ, ഇതിൽ വരുന്നത്
ആഹാ, യെല്ലോയില് വിത്ത് ആ സിൽവർ ടിഷ്യൂ വിത്ത് അതിൽ എംബ്രോയിഡറി കണ്ട ഡബിൾ കളറ് എംബ്രോയിഡറി ഒക്കെ.
പല്ലു ഇതാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വർക്കൊക്കെ നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടുള്ള വർക്കുകളാണ്.
അത് വൈറ്റിലും കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഡബിൾ കളറിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എന്ത് സ്റ്റൈലാന്നറിയോ,
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്.
ഫുള്ള് നിറഞ്ഞെടുക്കും അല്ലേ?
ഇത് നമുക്ക് ആ റേഞ്ച് തന്നെയാണ് കേട്ടോ.
അതുപോലെ ടസിൽസ് ഉണ്ടല്ലേ?
വിത്ത് ടസലും വരുന്നുണ്ട്.
സെയിം പ്രൈസ് തന്നെ വരുന്നത്.
സെയിം പ്രൈസ് തന്നെ, തൊള്ളായിരത്തി അമ്പത്.
ഓക്കെ,
ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അപ്പൊ അതില് കളർ ചേഞ്ചുകളായിട്ടില്ലേ, ഗ്രീൻ ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ടാലത്തെ
അതെ, ആ അതിൽ കളർ ഒരു ഗ്രീന് വരുന്നുണ്ട്, ഒരു ലൈറ്റ് ഓറഞ്ച്, ഒരു ചോക്ലേറ്റ് കളർ.
Chocolate colour.
അങ്ങനെ അഞ്ച് കളേഴ്സാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം വേഗം ഓർഡർ ചെയ്യാം. നല്ല സാരികള്.
പിന്നെ ഒരു അടിപൊളി രാജഗുരു saree വന്നിട്ടുണ്ട് കേട്ടോ.
രാജഗുരു,
ആ റേറ്റ് കുറവാണ്.
അപ്പൊ നമുക്ക് ഈ കളർ എടുത്താലേ, രാജഗുരുവിന്റെ ബ്ലൂ എല്ലാം ശരിക്കും എടുത്ത് കാണിക്കും.
അതെ, ആ എടുക്കാലോ.
രാജഗുരു saree.
അതെ, രാജഗുരു saree നല്ല ബ്രാൻഡഡ് ഐറ്റം ആയിരുന്നു കേട്ടോ. ഇപ്പൊക്കെ കുറെയൊക്കെ ഡല്ലായി പോയി, പക്ഷെ എങ്കിലും നല്ല ഐറ്റാണ്.
അതെ, ഓൾഡ് is gold എന്നൊക്കെ പറയില്ലേ അല്ലേ?
അതെ അതെ. പക്ഷെ ഇത് സാ അവരുടെ ഒരുപാട് സാരീസ് ഇപ്പോഴും നമുക്ക് ഇറങ്ങുന്നുണ്ട്.
അതാണ്
പക്ഷെ ഒരുപാട് കാലമായിട്ടുള്ളതാണ്.
ഇറങ്ങുന്നുണ്ട് അല്ലേ?
ഇത് നമുക്ക് നല്ല മെറ്റീരിയൽ ആണ്.
ഓ
ഒരു മഴവില്ല് പോലെ ഉണ്ടല്ലേ, നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡിസൈനാണ്.
ഫുള്ള് വലിയ ടെമ്പിൾ അല്ലേ? അതെ, നല്ല നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഡിസൈൻ. കളറ് അതേപോലെ റെഡിയോട്ട് കളർ കൂടി.
മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആണ് കണ്ടോ,
ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടാ.
നല്ല മെറ്റീരിയൽ ആണ്. ചന്തേരിയിലാണ് ഇത് വരുന്നത്. വിത്ത് ജൂട്ടിന്റെ ബോർഡർ ആണ് വരുന്നത്.
ഓക്കെ, രണ്ട് സൈഡിലും അല്ലേ? നല്ല രീതിയിൽ ജൂട്ട് ബോർഡർ, ബ്ലൗസ് ഇതിനല്ലേ പ്ലെയിൻ ബ്ലൗസ്.
ആ രണ്ട് സൈഡിലും ജൂട്ടിന്റെ ബോർഡർ ആണ് വരുന്നത്. ബ്ലൗസ് മജന്ത കളറിൽ തന്നെ ജൂട്ടിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ബാക്കി ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതേപോലെ ടെമ്പിൾ അല്ലേ?
ഫുൾ ഇതേപോലെ ഡിസൈൻ ആണ് കണ്ടോ, വലിയൊരു ടെമ്പിൾ ഡിസൈനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അത് വലിയൊരു ടെമ്പിൾ ഡിസൈനിന്റെ കൊടുത്താണ് കേട്ടാ. പക്ഷെ അത് ഈ ഒരു ബ്ലൂവിലൂടെ വന്നപ്പോ എടുത്ത് കാണിക്കുക. ഒക്കെ ഇടിവെട്ട് കളറുകളാണുണ്ടല്ലേ?
അതെ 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 അതെ.
അതെ, ഇതൊക്കെ ഇത് ഇടിവെട്ട് പ്രൈസ് വന്നില്ല.
ഇത് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് വരുന്നത്. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി പത്തിന് കൊടുക്കാം.
നമുക്ക് ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി പത്ത്. അപ്പോൾ ഇതെല്ലാവരും നമ്മൾ മാക്സിമം എല്ലാം ആയിരത്തിന് താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ, ഒക്കെ ആയിരത്തിന്റെ താഴേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ തന്നെ വേറൊരു കളറാണ്.
നെക്സ്റ്റ് ഇത് കണ്ടോ, നല്ല കളറുകളാട്ടോ കൊണ്ടുവന്നാണ്.
നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ.
ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ, നല്ല അടിപൊളി കളറില്.
കണ്ടോ, നല്ല ഭംഗി. ഈ ഗോൾഡനും റെഡും പീക്കോക്കും കൂടെ വരുമ്പോ നല്ലൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ടോ അല്ലേ കളേഴ്സ്?
ഇതില് നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് മാറ്റിടാം.
അതെ അതെ, ഇഷ്ടമുള്ള കളേഴ്സ്. അതിന്റെ തന്നെ ഒരു റെഡും ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ മിക്സ് ആയിട്ട്.
ഓ, ഇത് മിക്സ് ആയിട്ടില്ലല്ലേ? റെഡിൽ വന്നപ്പോഴും അത് ലുക്ക് ആയിട്ടാ.
അതെ, കണ്ടോ, കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ?
ആഹാ, റെഡിൽ നോക്കിയേ, കളർ ചേഞ്ചുകളൊക്കെ നല്ല അടിപൊളി കളർ ചേഞ്ചുകളാട്ടാ.
ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇതിന്റെ ജൂട്ടിന്റെ ബോർഡർ തന്നെയാണ്.
ബോർഡർ തന്നെയല്ലേ? അതെ, അത് നമുക്ക് ഈ ഒരു ഷോർട്ടിലൊക്കെ വരുമ്പോ കണ്ടോ ഇതേപോലെ ഇങ്ങനെ വരും.
അതെ അതെ, നല്ല ഭംഗിയായിട്ട് കിടക്കും.
നല്ല സ്റ്റൈലായിട്ട് എടുത്ത് കാണിച്ചിങ്ങനെ.
അത് വൺ ലെയർ യൂസ് ചെയ്യാൻ പറ്റിയതാണ്, ട്രാൻസ്പെറന്റ് ഒന്നുമല്ല.
അതെ, അത്യാവശ്യം നല്ല ഇതുണ്ട് കാണാനായിട്ട്.
നല്ല saree കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ.
നല്ലൊരു പീക്കോക്ക് ഗ്രീൻ തന്നെ പറയാം,
ആ ഗ്രീൻ തന്നെ പറയാം.
പക്ഷെ നല്ല നല്ല കളറുകളാട്ടോ ഇതില്.
ഇത് സൗഗന്ധിക സിൽക്കിൽ വരുന്നതാണ്. പക്ഷെ ആ സൗഗന്ധിക സിൽക്കിൽ വരുന്ന പാറ്റേൺ ആണ്.
സൗഗന്ധിക സിൽക്കാ.
പക്ഷെ അതിന്റെ ആർട്ട് സിൽക്കിൽ വരുന്നതാണ്.
അമ്പോ, നല്ലൊരു പട്ട് saree അല്ലേ?
ആ പ്യുവർ അല്ല, ആർട്ട് സിൽക്കിലാണ്.
ആർട്ട് സിൽക്കില്. പക്ഷെ ഗംഭീര ഒരു saree കേട്ടാ.
അതെ, അടിപൊളി saree.
പല്ലൊക്കെ നോക്കിയേ, അതുപോലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബോർഡർ ആകണ്ട, നല്ല സ്റ്റാൻഡേർഡ് ഒരു elephant border with temple design. അത് നല്ല ഗോൾഡ് കൊടുത്തേണ അല്ലേ?
അതെ അതെ
കോപ്പർ അല്ല, ഗോൾഡ്. അത് ഈ റെഡില് ഗോൾഡ് വന്നപ്പോ അതിന്റെ ഒരു ലുക്ക് വേറെ സ്റ്റൈൽ എങ്ങനെ.
അതെ അതെ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അമ്പതാണ്.
ആയിരത്തി അമ്പത്,
ഓഫർ പ്രൈസിൽ നമുക്കൊരു എണ്ണൂറ്റി നാൽപ്പത്തിനാലിന് കൊടുക്കാം.
എണ്ണൂറ്റി നാപ്പത്തിനാല്. എല്ലാം നമുക്ക് ഇന്നൊക്കെ ആയിരത്തിന് താഴെ, എന്തെടുത്താലും ആയിരത്തിന് താഴെ തന്നെ പോലെയാ.
ഒക്കെ ആയിരത്തിന്റെ താഴെ. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്കത്. ഇതാണ് ബ്ലൗസ്.
ഇത് ശരിക്കും എംബോസ് വർക്ക് വന്ന പോലെ അല്ലേ?
അതെ അതെ,
നല്ല രീതിയിൽ കണ്ട എംബോസ് വർക്ക് വന്ന പോലെയാ.
ബ്ലൗസ് സെയിം തന്നെ കേട്ടോ, റണ്ണിങ് തന്നെ.
ആ, റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ? നല്ല സ്റ്റൈലുണ്ട്, പക്ഷെ കാണാനായിട്ട് നല്ലൊരു പട്ട് saree അല്ലേ?
നല്ല ഭംഗിയുള്ള അതെ അതെ,
നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ എടുക്കാൻ പറ്റിയ റേഞ്ച്. അതും എണ്ണൂറ്റി നാപ്പത്തിനാല് രൂപ വരുന്നുള്ളൂ.
എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ വരുന്നുള്ളൂ.
ഇതിന്റെ ഡിസൈൻസ് പാറ്റേൺസ് ഒരുപാടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മള് ഇത്രയും കളേഴ്സ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ജസ്റ്റ് നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് നിർത്തി കാണിച്ചു കൊടുക്കാം.
അപ്പോ അപ്പോ കുറെ നമുക്ക് നിവർത്തി കാണിക്കാം. ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇപ്പൊ തന്നെ ചോദിക്കുക, അതെ, വേഗം വാങ്ങിച്ചെടുക്കുക.
കാരണം വെച്ചാലേ നമ്മള് നിർത്തി ഇപ്പൊ തന്നെ ചോദിക്കുക, വേഗം വാങ്ങിച്ചെടുക്കുക. ആഹാ, നോക്കിയാ ഈ ഒരു കളറ്.
വേണ്ട, വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഇത് saree.
ഇത് സത്യം പറഞ്ഞല്ലേ ഇതിന്റെ പല്ലുമാണ് ഹെവി വർക്ക് അല്ലേ?
അതെ അതെ, ഹെവി ആയിട്ട്
പല്ലുവും അതുപോലെ ബോർഡറും. ഇതാണ് ശരിക്കും നല്ല ഹെവി ആയിക്കണത്.
ബോഡിക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ സെൽഫ് ഡിസൈൻസ് ആണ് വരുന്നത്.
സെൽഫ് ഡിസൈൻ നല്ലൊരു എംബോസ് ഒക്കെ പോലെ തോന്നിക്കുന്ന രീതിയില്.
ഇതിൽ കോൺട്രാസ്റ്റ് തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ആഹാ, നോക്കിയേ, നല്ല റിച്ച് ബ്ലൗസ്.
പല്ലു പോർഷനിൽ തന്നെയാണ് ബ്ലൗസ് കേട്ടോ.
വെറും എണ്ണൂറ്റി നാപ്പത്തിനാല്. നേരത്തെ എലിഫന്റ് ആണെങ്കിൽ ഇപ്പൊ മാംഗോ ആയിട്ടാ.
വെറും എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ. മാംഗോ ഡിസൈനായി
ഒക്കെ വെറൈറ്റികളാണല്ലേ. ഇത് നല്ല saree ആണ്.
ഒക്കെ വെറൈറ്റീസ്.
അതേപോലെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് saree, ഭംഗിയുള്ളൊരു saree.
അതെ, നമ്മൾ നിവർത്തിയില്ലേ, ഇതാ ഇതാ ഇതിന്റെ തന്നെ വേറൊരു കളർ.
ഇത് നമ്മൾ നിർത്തി. ഇപ്പൊ ആ കളർ കാണിക്കാം അല്ലേ? ഇത് നല്ല സ്റ്റൈലും കളറാട്ടാ.
അതെ,
ലൈറ്റ് ഒരു green,
light green,
light green. ഇതിലൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ?
ഒക്കെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്.
അല്ല, പല്ലും നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ വരുന്നത്.
ഇതാണ് ഇതിന് ഈ വയലറ്റ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
നല്ല രസമുണ്ട്.
ഗ്രീൻ ആണ് ബോഡി വരുന്നത്, പല്ലു വയലറ്റ്.
വയലറ്റ് തന്നെ ആ സെയിം തന്നെ നമുക്ക് ബ്ലൗസും വരുന്നത് കേട്ടോ.
ഇതാ സെയിം തന്നെ ബ്ലൗസ്.
Just eight double four.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക.
വേഗം വിളിക്കുക.
അതെ, വേഗം വിളിച്ച് saree സ്വന്താക്കുക. അതിന്റെ തന്നെ നോക്കി നോക്കൂ, ഗ്രീൻ കളറാണ്, ഗ്രീൻ വിത്ത് പിങ്ക്
ഇതെന്തായാലും കാണിക്കണട്ടാ ഗ്രീന് അടിപൊളിയുണ്ടല്ലേ? ഒരുപാട് പേര് ചോദിക്കുന്നു, അതേപോലെ ഒരുപാട് പേര് ഉടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കളറാണ് ഗ്രീൻ.
ആഗ്രഹിക്കുന്ന കളറാണ്. നല്ലൊരു ഗ്രീനാണ്.
എന്താ ലുക്ക്, ഗ്രീൻ വിത്ത് പിങ്ക്, എന്താ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയേ കേട്ടാ.
അതെ
സെൽഫ് വർക്കും അതേപോലെ ഒരു നമുക്ക് എന്താ പറയാ പ്രൊജക്ട് ചെയ്ത് നിൽക്കണൊക്കെ പോലെ അല്ലേ?
അതെ അതെ.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. കളർ കോമ്പോ മുട്ടണ്ട, സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് ഇതാ പിങ്ക് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കളറാട്ടോ.
പിങ്ക് തന്നെ അടിപൊളി, നല്ല ഭംഗിയുള്ള ഒരു കളർ. ഏറ്റവും കൂടുതൽ ചോദിക്കുക ഈ കളറാണ്.
അതെ അതെ, ഈ കളറായിരിക്കും.
എല്ലാ കളറും ചോദിച്ചോളൂട്ടോ, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള നല്ല കളേഴ്സാണ്
പിന്നെ ചിലപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കിട്ടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഐറ്റം തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്.
ചോദിക്കാൻ.
ചിലപ്പോ നമുക്ക് എല്ലാം എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ, അപ്പൊ മാക്സിമം നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, അതെ, നിങ്ങൾ നമ്മൾ നീർത്തുന്ന സാരികളല്ലാതെ ബാക്കിയുള്ള സാരികളൂടെയും ജസ്റ്റ് ഒന്ന് നോക്കുക.
എക്സ്ട്രാ കളർ ഉണ്ടെങ്കിൽ നമുക്ക് തരാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് തരാൻ പറ്റില്ല. അപ്പോ അതെ
കാരണം വെച്ചാൽ നമ്മൾ നീർത്താത്ത സാരികൾ ഇതിനേക്കാളും നല്ല സാരികളാവും.
അതെ, അത് വിളിക്കുമ്പോ വിളിക്കുമ്പോ പറഞ്ഞാൽ മതി, എല്ലാ കളേഴ്സും ഒന്ന് കാണിക്കാൻ പറയാ, ഇഷ്ടപ്പെട്ടത് നമുക്ക് എടുക്കാലോ.
അതെ, ജസ്റ്റ് കാണിക്കുക. കാരണം നമ്മളിപ്പോ കയ്യിൽ കിട്ടുന്നത് മാത്രം ഇങ്ങനെ എടുക്കുന്നുള്ളൂ, അതല്ലാതെ നമ്മൾ നോക്കിയെടുക്കുന്നതല്ല.
ഇത് നമുക്ക് ഓറഞ്ച്, അതെ അതെ എടുക്കുന്നു.
അപ്പൊ നിങ്ങൾ നമ്മൾ നിർത്താത്ത സാരികളൊക്കെ ഇതിനേക്കാളും ഭംഗിയായിട്ടുള്ള സാരികളാണ്.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള സാരികളാണ്.
ജസ്റ്റ് ഒന്ന് കഴിഞ്ഞു എന്ന് വെച്ചാൽ നിങ്ങൾ പോവരുത്.
അതെ
ജസ്റ്റ് ബാക്കിയുള്ള സാരികളിലൊക്കെ ഒന്ന് നോക്കുക. അത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എടുക്കാം. കാരണം വെച്ചാൽ നല്ല സാരികളാണ് നിങ്ങൾ പ്രാവശ്യം കൊണ്ടുവന്നത്.
എടുക്കാം.
അതൊക്കെ ആയിരത്തിന് താഴെയുള്ള പ്രൈസിൽ.
അതെ,
ഒരു ഡ്യൂട്ടി കളറല്ലേ,
ഇതൊരു ഇടിവെട്ട് കളറാണ്. ഇത് അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ, മെറ്റീരിയൽ വ്യത്യാസം ഉണ്ട് കേട്ടോ അത്.
ഒരു മെറ്റീരിയൽ വ്യത്യാസമായിട്ടത്.
ആ പക്ഷെ സെയിം കോസ്റ്റ് ആണ്.
ഇതൊരു എംബോസ് വർക്ക് ഫുൾ ഹെവി ആയിട്ട് നിൽക്കുന്ന അല്ലേ?
ഒരു എംബോസ് ഡിസൈൻ. അതെ അതെ അതെ.
പക്ഷെ അതേപോലെ തന്നെ അതിന്റെ ബോർഡർ ഒക്കെ വ്യത്യാസമായിട്ടാണ്.
ബോർഡറിനൊക്കെ ഒരു സിൽവറും അതെ ഒരു ത്രെഡ് വർക്കിലും ഗോൾഡും കൂടി കൊടുത്തിട്ടുള്ള ബോർഡറാണ് വരുന്നത്.
ഡബിൾ ബോർഡറായി, സിൽവറും ഗോൾഡും അല്ലേ? നല്ല എന്തായാലും നമുക്ക് വല്ലാണ്ട് അട്രാക്ട് ചെയ്ത് നിൽക്കണം എന്ന് തോന്നുന്ന ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം.
അല്ല അല്ല, അങ്ങനെ കൊടുക്കാം.
ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയതായിട്ട് അല്ലേ?
അതെ അതെ.
നല്ലൊരു കളറും.
പിന്നെ നല്ലൊരു യെല്ലോ കളറിൽ കേട്ടോ.
ഓ, ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ യെല്ലോയും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് എടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു അയ്യോ പോയി, എല്ലാം തീർന്നു പോയി, സാരില്ല.
അതെ അതെ. ഒക്കെ നിവർന്നു പോയി. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതാ
യെല്ലോയും വിത്ത് ആ ഒരു ബ്ലൂ കോമ്പിനേഷൻ.
ഇത് അതെ അതെ, ബ്ലൂ കോമ്പിനേഷനാ. ബ്ലൂ തന്നെയാണ് ബ്ലൗസ് വരണത്.
പക്ഷെ ഇതിന്റെ ഉള്ളിലെ വർക്ക് ആണ് നല്ല സ്റ്റൈലായി നമ്മൾ അധികം പ്രൊജക്ട് ചെയ്ത് എടുത്ത് കാണിക്കാത്തൊരു വർക്ക് അല്ലേ?
അതെ അതെ, ബ്ലൗസും പ്ലെയിൻ തന്നെയാണ്, അല്ല സെയിം കളറാണ് വരുന്നത്.
ആ സെയിം തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ഉള്ള സാരികള് ജസ്റ്റ് ഒരു എണ്ണൂറ്റി നാപ്പത്തിനാല്.
എണ്ണൂറ്റി നാപ്പത്തിനാല് രൂപ. എല്ലാം നല്ല നല്ല കളേഴ്സാണ്.
ഇപ്പൊ കാണിച്ചു തുടങ്ങിയാൽ എല്ലാം നിർത്തേണ്ടി വരും, കാരണം അത്രയധികം കളേഴ്സ് ഉണ്ട്.
ഒക്കെ നിവർത്താം.
ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ സത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക അല്ലേ?
അതെ,
ഓരോ കളറും നിങ്ങൾ കാണിച്ചു തരാൻ പറയാം കേട്ടോ. അതൊക്കെ എന്ത് നല്ല കളറാ. കാരണം നമ്മളിത് കഴിയില്ല, കാരണം ഇനി നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പൊ നമ്മൾ എല്ലാം നിർത്താൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ നിർത്തി കഴിയുമ്പോൾ അതിന്റെ ലുക്ക് തന്നെ വേറെ ആയിരിക്കും. വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
ഇതാ
അതാ എന്ത് ഭംഗിയായിട്ടുള്ള കളറാണ്.
ഇത് നല്ലൊരു കളറാട്ടോ,
അപ്പൊ ഇതില് ഇത്തിരി ഡാർക്ക് കളർ ചോദിക്കാൻ, പേസ്റ്റൽ കളർ ചോദിക്കാല്ലേ?
റെഡും ഗ്രീനും കോമ്പിനേഷൻ.
ഓ, ഇത് പേസ്റ്റൽ ചോദിക്കാട്ടെ നിങ്ങൾക്ക്.
അതെ അതെ.
രണ്ട് കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊന്ന് കാണിച്ചു കൊടുക്കാല്ലേ? റെഡ് നമ്മളെ റെഡ് കാണിച്ചില്ല, എന്തായാലും നിർത്തിയല്ലേ.
ആ പിന്നെ അല്ലാതെ നിവർത്തി കാണിക്കാം.
റെഡ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ലൊരു വയലറ്റ് കോമ്പിനേഷൻ തന്നെയാണ് ഇതിൽ വരുന്നത്.
ഇതിന്റെ ആ സോഫ്റ്റും അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടത്.
നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ കേട്ടോ.
ഭയങ്കര ലൈറ്റ് വെയിറ്റ്.
ഇതിന് ഡബിൾ ബോർഡർ ആയില്ലേ? ഓ, ഇത് പക്ഷെ ലുക്ക് നമ്മൾ നിർത്തി എന്തായാലും നന്നായിട്ടാണ്.
ഡബിൾ ബോർഡർ ആണ് വരുന്നത്.
അതേപോലെയാണ് നിങ്ങൾ നമ്മൾ എടുത്ത് പറയുന്നത്.
അതെ
ഓരോ saree നിങ്ങൾ നിർത്തി കാണിക്കാൻ ചോദിക്കാൻ പറയുന്നത്
അതെ അതെ. ഇങ്ങനെ മടങ്ങിയിരിക്കുമ്പോ നിങ്ങൾക്ക് കാണുമ്പോ ഒരു പക്ഷെ ഭംഗി വരില്ല, പക്ഷെ ഇവർക്ക് കാണുമ്പോ നല്ല ഭംഗിയായിരിക്കും.
അറിയാൻ പറ്റില്ല. പക്ഷെ ഇത് കണ്ടപ്പോ ഉണ്ടോ നല്ല രസമായി.
അതെ,
രണ്ട് ബോർഡറായി, അത് ചെറിയൊരു ബോർഡറും അതുപോലെ ത്രെഡിലും ചെയ്തതാണ്. അടിപൊളി സാരികൾ.
നല്ല നല്ല സാരികൾ.
ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോകാം. അല്ല, ഇത് കാണിച്ചില്ലല്ലോ നമ്മള്.
അപ്പൊ ആ യെല്ലോയിൽ തന്നെ തുടങ്ങാം അല്ലേ?
ഇതേ ഈ ഒരു saree നമുക്ക് കാണിക്കാം. ഇനി പോവാം, എല്ലാം തുടങ്ങാം. ഇത് അടുത്തൊരു വെറൈറ്റി അല്ലേ?
അതെ അതെ അതെ.
ഓ, നല്ലൊരു യെല്ലോ.
അടിപൊളി യെല്ലോ.
യെല്ലോ എന്താ ലുക്ക് അല്ലേ?
ചിലപ്പോ യെല്ലോ ഒക്കെ ഇങ്ങനത്തെ യെല്ലോ ഒക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും ചിലപ്പോ.
അതെ, ഞങ്ങത്തെ ഇത് ഇത്രയും നല്ല അട്രാക്റ്റീവ് കളർ കിട്ടില്ല.
അവർക്കൊക്കെ നല്ലൊരു എത്രയും അട്രാക്ട് കളർ. അതെ അതെ. നല്ലൊരു കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
എന്ത് സ്റ്റൈലാ
ബോഡി ഫുള്ളായിട്ടൊരു സെൽഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് നമുക്ക് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ലേ.
ചിലപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്.
അതന്നെ വേണ്ട, സെൽഫ് വർക്കായിട്ട് ചെറിയ വർക്കാണ്.
അതെ അതെ.
അത്രയും
സെയിം കളർ തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് വരുന്നത്. പ്രൈസ് എത്രയാണ് നമുക്ക്?
ഇത് നമുക്ക് ഇത് സെയിം റേറ്റ് തന്നെയാണ്, എണ്ണൂറ്റി നാൽപ്പത്തിനാലിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
എണ്ണൂറ്റി നാൽപ്പത്തിനാല്. അപ്പൊ രണ്ട് മോഡൽ നമുക്ക് കൊടുക്കാം അല്ലേ?
മോഡൽ വരുന്നുണ്ട്. അതെ,
ഓക്കെ, അപ്പൊ ഇതിന് കളർ ചേഞ്ചസ് ഉണ്ട് നമുക്ക്.
അതിൽ തന്നെ നല്ലൊരു കനകാമ്പര കളർ, ഒരു പീച്ച് ഷെയ്ഡ്.
കനകാംബരം ഒരു പീച്ച് ഷെയ്ഡ്,
അതെ, ഒരു പീച്ച് ഷെയ്ഡ്, നല്ല അടിപൊളി കളർ കേട്ടോ.
ഓ peach with pink border അല്ല മുന്താണിയില് ഡബിൾ ഡിസൈനാ വരണത്.
അതെ, ഇതൊക്കെ എന്തായാലും നിങ്ങൾ എടുക്കൂട്ടോ. അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തോളൂ, മറക്കണ്ട.
നല്ല കളറും അതേപോലെ നല്ല വിലക്കുറവും.
അതെ അതെ അതെ. ആദ്യം സ്ക്രീൻഷോട്ട് ഇടുന്ന ആൾക്കാർക്ക് ഞങ്ങൾ ആ saree കൊടുക്കും.
അതെ, നല്ല saree.
ഇത് അതിന്റെ തന്നെ ഒരു വാടാമല്ലി,
ഓ, ഇതും നല്ല അടിപൊളി കളറും നല്ല പാറ്റേൺ കേട്ടോ സാരിയിലൊക്കെ കണ്ടോ.
അടിപൊളി കളർ കണ്ടോ.
രസമായി മുന്താണിയിലെ ആ ഒരു ഡാർക്ക് വന്നപ്പോ കണ്ടോ എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്.
അതെ അതെ അതെ.
അതുപോലെ ഇതിലൊക്കെ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്, നേരത്തെ കാണണ്ടായിരുന്നില്ല.
ആ എടുത്ത് കാണിക്കുന്നത് ഡിസൈൻസ് അത്ര എടുത്ത് കാണിക്കുന്നത് ഓരോ കളറിൽ വരുന്ന മാറ്റങ്ങളാണ്.
ബോർഡർ അതേപോലെ ചെറിയ ബോർഡർ കേട്ടോ അല്ലെ, ചെറിയൊരു ബോർഡർ തന്നെയാ.
അതെ അതെ. ഇത് അതിൽ തന്നെ ഒരു ബ്ലൂ,
ആഹാ, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ് കൊണ്ടുവന്നല്ലേ.
അടിപൊളി കളറാട്ടോ. ഇത് ഏത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അത്രയും നല്ല കളർ.
സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി, കാരണം വെച്ചൊക്കെ നല്ല കളറുകള്.
അതെ, കണ്ടോ.
അതാ പറയാ, ഇതിലിപ്പോ ഇത് കിട്ടിയില്ലേ നിങ്ങൾക്ക് അത് എടുക്കാട്ടാ, ഏത് കളർ എടുത്താലും മോശമില്ല.
അതെ അതെ.
നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നേക്കണത്. വെറും എണ്ണൂറ്റി നാപ്പത്തിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടണത്.
എണ്ണൂറ്റി നാപ്പത്തിനാല് രൂപയുള്ളൂ കേട്ടോ, അത് മറക്കണ്ട. അതാണ് ഇതിന്റെ ഒരു ഒരു ഹൈലൈറ്റ്.
ഇതില് ഗ്രീൻ ഉണ്ടല്ലേ?
ഒരു ഗ്രീൻ, ഒരു അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
കുറെ വില കുറവാണ് നമ്മുടെ എം എമ്മിന്റെ മുഖമുദ്ര എന്ന് പറയില്ലേ. നമ്മൾ എങ്ങനെ saree കൊണ്ടുവന്നാലും അതിലൊക്കെ അതെ നല്ല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓഫറൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത്.
എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഒപ്പം ഉണ്ടാവും. അതെ,
അത് നല്ല ഗംഭീര സാരികൾ
അടിപൊളി saree. അപ്പൊ ഏത് എടുക്കാൻ മറക്കണ്ട. ഏതാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, അയക്കുക. താഴെ കാണുന്ന നമ്പറായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക, മറക്കണ്ട.
കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഓഫർ saree കൂടി കാണിച്ചാലേ ബാക്കിയുള്ളത്
ഓഫർ saree വന്നു ഇതാട്ടോ. നമ്മുടെ ഓഫർ സാരിയിൽ ഒരുപാട് ഐറ്റംസ് വീണ്ടും നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
വീണ്ടും കൂട്ടി.
വീണ്ടും കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വേട.
അപ്പൊ ഇനി ഇതില് നമുക്ക് ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏത് കാണിക്കണം ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാ.
നമ്മള് ഇത് കാണിക്കുമ്പോ ഒരു കാര്യം പറയായിരുന്നു, വെഡിങ് പാർട്ടിക്ക് ഒരുപാട് ഗുണമാണെന്ന്.
അതെ
അതേപോലെ ഒരു കസ്റ്റമർ വന്ന് ഇരുപത്തഞ്ച് saree നമ്മൾ ഇതിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല,
ഒരേപോലെ തന്നെ ഇരുപത്തഞ്ചെണ്ണം അവർക്ക് ഏകദേശം ഇത് thousand fifty, thousand one hundred, two hundred അങ്ങനെ വരുന്ന റേഞ്ചിൽ വരുന്ന സാരികളായിരുന്നു.
ഓ ആ റേഞ്ചിലേക്കല്ലേ?
എല്ലാം നമുക്ക് അവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റി. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ കല്യാണത്തിന് ഒരുപാട് പൈസ സേവ് ചെയ്യാനും പറ്റിയിട്ട് അത് അവർ പ്രത്യേകം പറയുകയുണ്ടായി.
അല്ല, അതിപ്പോ ഒരു കല്യാണ saree എടുക്കുന്ന കാശ് കൊണ്ട് ഒരു മൊത്തം ഫാമിലിക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റി.
അതെ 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 എടുക്കാൻ പറ്റും, വലിയൊരു കാര്യം.
അത് ഭയങ്കര ഒരു കാര്യം തന്നെ. നിങ്ങൾക്കും വരാട്ടാ. നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കൊടുത്ത് പറഞ്ഞു കൊടുത്തേ, നമുക്ക് വരുന്ന കസ്റ്റമറിന് കറക്റ്റ്
ആ ശരിക്കും നമുക്ക് തിരുവിൽ നേരിട്ട് തിരുവില്വാമല എത്തുകയാണെന്നുണ്ടെങ്കിൽ തിരുവില്വാമലയിൽ നിന്ന് നേരെ മേലെ പെട്രോൾ പമ്പിന്റെ ആ വഴി നേരെ തിരിഞ്ഞ് യു എം എൽ പി സ്കൂളിന്റെ അവിടെ വന്നു കഴിഞ്ഞാൽ എ എം എം ടെക്സ്റ്റൈൽ ഒരു നാല് നിലകളിലായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണും.
കാണാൻ പറ്റും.
അപ്പോൾ താഴെ തന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ആള് വണ്ടി തടുത്ത് നിർത്തിക്കോളും. നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി.
അടുത്ത് നിങ്ങൾ നിന്നാ മതിയില്ല.
അതെ, നിങ്ങൾ നിന്നാ മതി.
അപ്പൊ നിങ്ങൾ നിന്നാ മതി.
അപ്പോൾ
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞുതരും.
ഓക്കെ, നമ്മുടെ ഓഫർ സാരിയില് ഫസ്റ്റ് ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
കണ്ടോ ഓഫർ saree കേട്ടോ. അതെ അതെ
എന്ത് ലുക്ക് അതൊക്കെ saree. ഇതൊക്കെ ജസ്റ്റ് വെറും നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതെ, ഇതൊക്കെ കോട്ടൺ സിൽക്കാണ് കേട്ടോ.
അത് നല്ല
കോട്ടൺ സിൽക്കിന്റെ റേറ്റ് നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും.
അതെ. പക്ഷെ ഇതിന്റെയൊക്കെ നോക്കിയാൽ ഈ ബോർഡർ കണ്ടോ, നല്ല കൊച്ചമ്പള്ളി ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളത് കാണുമ്പോ ഞങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും.
അപ്പൊ പോച്ചാമ്പള്ളി ബോർഡറാണ് വരുന്നത്, മനസ്സിലാവും.
അതേപോലെ തന്നെ ഇതിലുള്ളത് മുഴുവൻ വെറൈറ്റികളാണ്.
അതെ അതെ.
ജസ്റ്റ് അങ്ങോട്ട് വെക്കാലത്.
ആ ഇനി ഇങ്ങോട്ട് വെക്കാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് റെഡ് സോ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാലേ ഇതൊക്കെ നമ്മള് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് മാത്രമായിട്ടാണ് എടുക്കുന്നത്.
അതെ, റെഡൊക്കെ. അതെ അതെ അതെ.
നിങ്ങൾ ജസ്റ്റ് നമ്മൾ താഴെ കാണുന്ന ഓൺലൈൻ ടീമിന്റെ അടുത്ത് വിളിക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ പറയാ സാരികൾ നിങ്ങൾക്ക്.
അപ്പൊ അവര് നിവർത്തി കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്.
അതെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കളർ വേണം എന്നുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ ആ കളറിലുള്ള ഡിസൈൻസ് കാണിച്ചു തരും.
കണ്ടോ, ഡിസൈൻസ് കാണിച്ചു തരും.
അല്ലാതെ നിങ്ങൾ നമ്മൾ ഈ നേരത്തെ കാണിച്ച സാരികൾ മാത്രം ചോദിക്കരുത്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ പോകും.
അതെ
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു saree എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഗംഭീര ഓഫർ തന്നെയാണ്.
അതെ അതെ.
കിട്ടാവുന്ന ആൾക്കാരൊക്കെ വേഗം വേഗം ചൂസ് ചെയ്യും.
ഇവിടെ അതെ അതെ അതെ. പിന്നെ ഇവിടെ വന്ന് നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്നത് മാത്രമല്ല, നമ്മളിങ്ങനെ ടേബിളിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ വന്ന് കാണുന്നവരെന്തായാലും അതിന്ന് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കും.
ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കും. കാരണം അത് നമുക്ക് ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈൻ ഉണ്ട്. അപ്പൊ വരുന്ന കസ്റ്റമറും ഈ ഒരു ഇത് കാണുമ്പോൾ മിസ്സാക്കില്ല.
അതെ അതെ. അപ്പൊ
അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്നത് വേഗം വേഗം വിളിക്കുക, ചോദിക്കുക, വേഗം പർച്ചേസ് ചെയ്യുക.
എന്തായാലും എടുക്കും.
നല്ല സാരികളാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നാണിത്.
നമ്മൾ അന്ന് കാണിക്കാത്തൊരു saree ഉണ്ട് കേട്ടോ, അടിപൊളി saree.
ഓ ഇതുണ്ടല്ലേ, ഇതൊന്നും നമ്മൾ കാണിച്ചില്ല അല്ലേ?
അതെ അതെ.
ഇതൊരു മാംഗോ സാരിയാ,
ആ അതെ, ഒരു മാംഗോ saree.
ഒരു മാംഗോ saree എന്ന് തന്നെ പറയുന്നത്. ഇതിന് പിടിക്കാം നമുക്ക്.
അതെ അതെ. കണ്ടോ, ഫുൾ ഡിസൈനാണ്.
ഫുള്ളൊരു മാംഗോ അല്ലേ, ഫുൾ ഡിസൈൻ മാംഗോ. അതിൽ വിത്ത് പീക്കോക്ക് ഉണ്ടല്ലേ, ബോർഡറിൽ പീക്കോക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ അതെ. ബോർഡറിൽ പീക്കോക്ക് വരുന്നുണ്ട്.
മുന്താണി നോക്കിയേ, ആലിലേ ആലിലെ മയിൽപീലി എന്ന് പറയാം, മയിൽപീലി മുന്താണിയില്.
അതെ, മയിൽപീലി തന്നെയാണ്.
ബ്ലൗസ് പ്ലെയിൻ വരുന്ന അല്ലേ, സെയിം പ്രൈസ് തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ.
ബ്ലൗസ് പ്ലെയിൻ ആണ്, സെയിം പ്രൈസ് ആണ്. അതെ അതെ.
ഇത് ഏത് എടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനാണ് ഇനി.
ഇതെടുത്താലോ, നമ്മൾ ഫോട്ടോ കാണിച്ചിട്ടുണ്ടതല്ലേ.
എടുക്കാം. ഇത് നമ്മുടെ തമ്മനയിൽ എടുത്താട്ടാ, അതിന്റെ കളർ ചേഞ്ച് അത്.
അതെ അതെ.
പക്ഷെ ഈ ഒരു saree നോക്കി എന്ത് ഭംഗിയാണ്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ശരിക്കും നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇതൊക്കെ.
മെറൂണില് വൈറ്റ് പ്രിന്റ് വന്നപ്പോ ഇതില്ലേ, അപ്പൊ അങ്ങനെ നിങ്ങക്ക് ലക്കായിട്ട് കിട്ടില്ല.
ആ പ്യുവർ കോട്ടൺ ആണ്. പല്ലൂല് ചെറിയൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്.
അതിലും കണ്ട നല്ല രീതിയിലൊരു കസവിന്റെ ചെറിയൊരു മുന്താണി അല്ലേ, അതൊക്കെ രണ്ട് സൈഡിലേക്ക് ഡിസൈൻ.
അതെ അതെ, ചെറിയൊരു. അതെ
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
അതെ,
ഇതിന്റെ പേരാ അത് ഇതെടുത്താ നമുക്ക് ഒരു ചെക്ക്.
ആ എടുക്കാം.
ഓ എന്ത് ലുക്കാ, ഇത് കാണിച്ചെടുക്കാം അല്ലേ.
പിന്നെന്താ
ഇതിന്റെ മുകളിൽ ഇങ്ങനെ എത്ര കെട്ടുകെട്ടായി നിൽക്കണ കാരണം കാണിക്കുമ്പോഴും ചിലപ്പോ അത്രത്തോളം ഭംഗിയാവും നമുക്കറിയില്ല.
നമുക്ക് അതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
നിങ്ങൾ ഓൺലൈൻ വിളിക്കുമ്പോ ഇതിനേക്കാളും ഭംഗിയായിട്ട് ഞങ്ങളെ ഞങ്ങൾ തീർത്തേക്കാളും ഭംഗിയായിട്ട് കാണിച്ചു തരൂട്ടാ.
കണ്ടോ, ഭംഗിയായിട്ട് അവർ കാണിച്ചു. അപ്പൊ നിങ്ങൾക്ക് സിംഗിൾ പീസുകളാണല്ലോ കാണിക്കുക.
അതെ, ഇതിപ്പോ നോക്കിയാ പല്ലൊക്കെ നല്ല ഹെവി പല്ലു. ഇത് ഡബിൾ ഡിസൈനാ വരുന്നത് അല്ലേ.
ഡബിൾ ഡിസൈൻ ആണ് വരുന്നത്.
ജസ്റ്റ് ഇതും കൂടി കാണിച്ചു കൊടുക്കാം.
ഇതാ കണ്ടോ, രണ്ട് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്.
നോക്കിയാ മുകളിലൊരു മാംഗോ ഡിസൈനും
അതേപോലെ ഈ കളർ തന്നെയാണ്, ഈ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരിക. അതിൽ ബ്ലൗസ് വരുന്നത് അങ്ങനെയാണ്.
വരുന്ന അല്ലേ. പക്ഷെ നല്ല സ്റ്റൈലായില്ലേ ഈ ഒരു saree കാണാനായിട്ട്.
അതെ
ഈ ഒരു ചെക്കൊക്കെ നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്, കളർഫുൾ ആയിട്ട് വിത്ത് നല്ലൊരു ഭരതനാട്യമൊക്കെ ബോർഡറിൽ കൊടുത്താണ്.
അതെ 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 അതെ
നല്ലൊരു ഭരതനാട്യ saree. സാരികൾ നല്ല ഗംഭീര കളക്ഷൻസ് ആയിട്ട് ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ആയിട്ട് അപ്പൊ നമുക്ക് കാണിച്ചു തരാം.
അതെ. ഇതാ അടിപൊളി കളർ കണ്ടോ.
ഒരുപാടുണ്ട് നമുക്ക് താഴെ കിടക്കുന്ന. അപ്പൊ ജസ്റ്റ് നമ്മൾ ഓരോന്നോരോന്ന് എടുക്കും, അത് കാണിക്കാം.
ഇതൊന്ന് നിർത്തി കാണിക്കാം അല്ലേ,
അതേപോലെ ഇത് വന്നപ്പോ ഞാൻ അവനെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, അതെന്തായാലും കാണിക്കാം നമുക്ക്.
കണ്ടു വെച്ചിട്ടുണ്ട്. അടിപൊളി saree കേട്ടോ.
ആഹാ, നല്ലൊരു കളറും അടിപൊളി ഡിസൈൻ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല.
അത് ശരിയാട്ടാ, വേഗം വേഗം പർച്ചേസ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ.
അപ്പൊ താഴെ ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യാം. അതെ,
കാരണം നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇറക്കി തന്നെ ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയി. കാരണം അത്രയും ലാഭത്തിലാണ് വന്നത്.
വന്നപ്പോ തന്നെ ഇഷ്ടപ്പെട്ട് മാറ്റി വെച്ചതാണ് അല്ലേ.
അതെ, ഇത് വന്നപ്പോ നമുക്ക് എന്തായാലും കാണിക്കണം ഞാൻ വിചാരിച്ച സാരിയാ.
അതെ,
അപ്പൊ എന്തായാലും ഇത് കാണിച്ചതന്നെ പറ്റുള്ളൂ. ഒരു നല്ലൊരു എന്താ ലുക്ക് നോക്കിയല്ലേ, കളർ കോമ്പ് കണ്ട ആ പല്ലു ഇതിലെ സിൽവർ വന്നപ്പോ അതിന്റെ ആ ഒരു ലുക്ക് വേറെ.
അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ അത്. കണ്ടോ, അതെ, ഒരു ഏലക്ക ഗ്രീനും ഗ്രേപ്പും നല്ല ഭംഗി. അതെ,
അതേപോലെ അതിന്റെ ബോർഡറും കേട്ടാ.
നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
ആ ബോർഡർ നോക്കിയ സൈഡിലെ സ്റ്റൈലും ബോർഡർ സിൽവർ ആണ് ഇതിൽ വന്നത്.
നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ കൊടുത്തത്.
അപ്പൊ ഗോൾഡിലായാലും കോപ്പറിലായാലും സിൽവറിലായാലും എല്ലാത്തിലും നമുക്ക്
ബ്ലൗസ് സെയിം കളറിൽ ഗ്രേപ്പിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ കൊടുത്തേക്കണത്.
പല്ലുവിന്റെ അതേ കളറാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല നല്ല സാരികൾ ഏതെടുക്കണ്ടേ സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആണ് എടുക്കാൻ.
അതെ, ഇത് നോക്കി നോക്കൂ, അടിപൊളി കളർ.
റെഡിലല്ലേ,
റെഡും അല്ല കേട്ടോ, ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു.
ഇത് നല്ല റെഡില് പിങ്കും ഉണ്ട് റെഡും മിക്സ് ആയിട്ടല്ലേ.
അതെ, ഇത് നോക്കി നോക്കൂ,
ആഹാ,
എന്താ ഭംഗിയുണ്ടോ.
നല്ല ഭംഗി. അതേപോലെ കയ്യിൽ പിടിക്കുമ്പോ എന്ത് ക്വാളിറ്റി അല്ലേ, നല്ല രസമുണ്ട്.
നല്ലൊരു, അതെ, നല്ല സോഫ്റ്റ് സംഭവമാണ്.
അതേപോലെ ഇഷ്ടം വരുന്നത് ഇതിന്റെ ബോർഡർ കൂടി കേട്ടാ. കണ്ടാ എന്തൊരു സ്റ്റൈലും ബോർഡർ ആയിട്ട് ചെയ്യുന്നത്. ത്രെഡിലും ചെയ്തിട്ടുണ്ട്, നമുക്ക് ബുട്ടാസിലും ചെയ്തിട്ടുണ്ട്, രണ്ടിലും ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ഇതില് കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ നിന്ന് കാണിക്കേണ്ടി വരും. അത്രയധികം കളക്ഷൻസും അത്രയും. ഈ ഒരു ഐറ്റം നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ. ഇത്
അത് നമ്മള് ഒരു ക്രീം saree ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്.
ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചത്.
ആ ഫസ്റ്റ് കാണിച്ചു.
ആ ഓക്കെ, അത് അത്യാവശ്യം ആൾക്കാർ റെഡി ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ.
ഒരുപാട് ആൾക്കാർ ആ ക്രീമിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇതും അതേപോലെ തന്നെ സെയിമിലായാലും പക്ഷെ ആ ശരിയാട്ടാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ഹെവി saree ആയിരുന്നത്.
ആ ഇത് നല്ല ഭംഗിയുള്ള saree.
അതിന്റെ ഒരു ഇടിവെട്ട് കളർ തന്നെ പറയാം.
അതെ, ഇത് നോക്കി നോക്കൂ, കണ്ടോ?
പക്ഷെ ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഗംഭീര ലാഭാട്ടാ.
ഇത് ശരിക്കും ഇതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്നുണ്ട് ഈ saree വരുന്നുണ്ട്.
നോക്കിയേ, ആ റേഞ്ച് വരുന്നുണ്ടല്ലേ. പക്ഷെ ഇത് കണ്ടാലും നമുക്ക് ആ ഒരു ഫീൽ ഉണ്ട് കാണുമ്പോ.
അതെ അതെ അതെ, അത്രയും നല്ല സാരിയാണ്.
പക്ഷെ ഇത് ഈ കളറിൽ വന്നപ്പോ ഒരു ഭംഗിയില്ല.
ആ, ഇതിൽ വേറെ കളേഴ്സും ഉണ്ട്. ഒരു മൂന്നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
വേറെ കളേഴ്സ് ഉണ്ട് ഇതില്. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് പീസ് കൂടെ എന്തായാലും ജസ്റ്റ് ഒന്ന് എടുത്ത് സ്ഥിതി കാണിച്ചു തരാം.
ബ്ലൗസ് മെറൂൺ, ആ സെയിം കളർ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഈ സെയിം പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ? പക്ഷെ കാണാൻ എന്ത് ഭംഗിയല്ലേ, ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുന്ന ഒരു saree.
അതെ അതെ,
ആ, അതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആട്ടാ. അപ്പൊ എന്തായാലും ഇത് എടുത്ത സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ കളർ ചേഞ്ചസ് ഇങ്ങനെ വെറുതെ ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാം.
ആ ഒന്ന് നിവർത്താം നിവർത്താം നിവർത്താം.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നൊക്കെ പറയുമ്പോഴേ ഏതൊരു ആൾക്കാർക്ക് ഈ ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയൊരു സാരികള് വെച്ചോ.
കണ്ടോ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ് കേട്ടോ. അതെ
ഇതിൽ തന്നെ ഇതിന്റെ ഗ്രീന് വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഗ്രീന്.
അതെ, അടിപൊളി ഗ്രീൻ.
ഗ്രീൻ കാണിക്കണോ? കാണിക്കാല്ലേ, ഇനി കാണിക്കാണ്ടിരിക്കണ്ട.
ഗ്രീൻ കാണിക്കാം, ചിലപ്പോ അയ്യോ എന്താ നിവർത്തിയില്ല എന്ന് തോന്നും, അത്രയും നല്ല കളർ.
അത് ശരിയാട്ടാ. ഈ ഗ്രീൻ കളറൊക്കെ നമ്മൾ നിർത്തിയില്ലെങ്കിൽ അതെന്തായാലും ചോദിക്കും.
അതെ,
ആഹാ, Green with blue
കണ്ടോ, അടിപൊളി ഗ്രീൻ ആട്ടോ. green with blue പൊതുവെ നല്ല കോമ്പിനേഷൻ ആണ്, അട്രാക്ട് കോമ്പിനേഷൻ ആണ്.
ഭയങ്കര ഒരു അടിപൊളി ഒരു കോംബോ ആണ് അത് കാണാനായിട്ട്.
അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻ.
saree നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, കാരണം വെച്ചിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ
അതാണ് നമ്മുടെ എം എം വാരിക്കോരി കൊടുക്കാണ്.
അതെ,
നല്ല ഓഫറാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരിക.
ഈ ഒരു കളറുണ്ട്,
ഇത് അതിന്റെ നേവി ബ്ലൂ ഉണ്ട്, നല്ല ബ്ലൂ ഉണ്ട്.
ഡാർക്ക് ബ്ലൂ ഉണ്ട്. ഇനി ഇതേപോലെ തന്നെയാണ് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടാ.
ഇതാട്ടോ, ഇതാ അതിന്റെ അടിപൊളി ഒരു കളർ, ലൈറ്റ് കളർ.
ലൈറ്റ് അല്ലേ, Light green. ഓ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ജോലിക്ക് പോകുന്ന ഈ saree മാത്രം എടുക്കുന്ന ചേച്ചിമാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ നല്ല ഭയങ്കര ലാഭമാണ്.
അതെ അതെ അതെ,
ഓ ഇത് നോക്കിയേ, ഇതെന്താ കൃഷ്ണനാണോ രാധയാണോ?
റേറ്റ് കുറഞ്ഞ രീതിയിൽ നല്ല ഇതൊരു ഒരു ലേഡി വെള്ളം കൊണ്ടുവരുന്ന.
വലിയ വെള്ളം കൊണ്ട് പോകാവൂലേ?
അതെ,
പക്ഷെ നല്ല സ്റ്റൈലില്ലേ കാണാനായിട്ട്, നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവര് ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുക. നല്ല saree ആട്ടോ. അതൊക്കെ നമുക്ക് ഒരു ആയിരം രൂപയുടെ മേലെ വരുന്ന സാരികളാണ് നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടാൻ പോണത്.
അതെ അതെ, വെറും നാനൂറ്റി തൊണ്ണൂറ്റി
അപ്പോ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യുക, അങ്ങനെ പറയുക. ഒന്നോ രണ്ടോ പർച്ചേസ് ചെയ്യണമെന്നല്ല, പറ്റുന്നത് എത്ര വെച്ചാൽ അത്ര എടുക്കുക.
ഒന്നോ രണ്ടല്ല, ഇത് ഇങ്ങനത്തെ കിട്ടുമ്പോ നമുക്ക് നല്ല രീതിയിൽ കുറെ വാങ്ങിച്ചു വെക്കാം.
അതെ അതെ, വാങ്ങിച്ചു വെക്കുക.
കാരണം എന്താ വെച്ചാൽ ഇതുപോലെ ഓഫർ കിട്ടിയിട്ട് നിങ്ങളെ കാശ് ഉണ്ടാവുന്ന സമയത്തേക്ക് ഓഫർ ഉണ്ടാവില്ല.
നല്ലൊരു പിങ്ക്,
രക്ഷയില്ലല്ലോ പിങ്ക്.
പിങ്ക് നല്ല കോമ്പിനേഷൻ കേട്ടോ.
നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഞാൻ ഗ്രീന്, ആ ഗ്രീന് കാണിച്ചതിന്റെ കളർ ചേഞ്ച്.
നമ്മൾ കാണിച്ചൊരു ആ അതിന് അതെ അതെ,
പക്ഷെ ഇത് നോക്കിയേ, ഇതില് ഗ്രീന് ഇവിടെ വന്നു, നേരത്തെ പിങ്ക് അവിടെയും ഗ്രീൻ ഇവിടെയായിരുന്നു.
നല്ല ഭംഗിയാട്ടോ. അതെ അതെ, പിങ്ക് ഗ്രീൻ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ.
പക്ഷെ ഇത് കണ്ട ഓപ്പോസിറ്റ് കോമ്പിനേഷൻ പോകുന്നു. നല്ല നല്ല കളേഴ്സും നല്ല നല്ല സാരികളും നല്ല ഗംഭീര ഓഫറും.
അതെ,
അപ്പൊ അതൊക്കെ വേഗം വേഗം ചൂസ് ചെയ്യുക.
ഇഷ്ടമുള്ളത് എടുക്കുക. ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഓറഞ്ച്.
ഓറഞ്ച് കാണിച്ചു കൊടുക്കാം അല്ലെ?
അതെ
യെല്ലോ വിത്ത് ഓറഞ്ച് മിക്സ് അല്ലേ?
അതെ അതെ, ഇതും അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇതും അതിന്റെ കളർ ചേഞ്ച് തന്നെ കേട്ടാ. നമ്മൾ എടുക്കുമ്പോൾ വേണ്ട വെറുതെ വരുന്നത്.
കണ്ടോ, അടിപൊളി കളർ.
ഓ പക്ഷെ കളർ കോംബോ ഒരു രക്ഷയില്ലട്ടാ ഈ സാരികളുടെ.
അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻസും കളേഴ്സും.
നമ്മൾ മനസ്സിൽ വിചാരിക്കാത്തൊരു കളർ കോമ്പിനേഷനാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
അതെ,
അപ്പൊ ഇതേപോലെ എല്ലാ സാരികളും നിങ്ങൾ ചോദിക്കുക, ഈ ഒരു saree നമ്മൾ എടുത്തു, നിങ്ങളിത് ചോദിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോവരുത്. എല്ലാതും ചോദിക്കുക, ഇതിനേക്കാളും ഭംഗിയാണ് നമ്മൾ എടുക്കാത്ത സാരികളൊക്കെ.
എടുക്കുന്നത് വേറെ ഉണ്ടാവും. കണ്ടോ, ഇത്രയും കളേഴ്സ് ആവുമ്പോ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എല്ലാം നിവർത്തിയിട്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
അറിയാലോ, മാക്സിമം നമുക്ക് എല്ലാ സാരിയും നിർത്താനും പറ്റില്ല.
അതെ അതെ,
അപ്പൊ നിങ്ങൾ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ വിചിത്രയില്, വിചിത്ര ഇല്ലാത്തൊരു കളിയില്ലല്ലോ അല്ലെ?
വിചിത്ര സിൽക്ക് ഒരു കളിയില്ല.
വിചിത്ര വേണം,
അപ്പൊ ഈ പ്രാവശ്യം വിചിത്ര ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് ഇട്ടിട്ട് നമ്മൾ കൊടുക്കാണ്ടായിരുന്നില്ല അല്ലേ?
കൊടുക്കാണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
അത്രയും നല്ല.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ കളേഴ്സ് ഒക്കെ ഒന്ന് കാണിക്കാം.
അത് മാത്രമല്ല, ഇപ്രാവശ്യം ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, റേറ്റിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ നൂറ്റി അറുപത്തഞ്ചിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ,
ഇപ്പൊ ചെറിയൊരു പതിനഞ്ച് രൂപയുടെ വ്യത്യാസം വന്ന് നൂറ്റി എൺപതായിട്ടാണ് ഇപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റുള്ള കളറുകൾ ഏതാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. യൂണിഫോം ആയിട്ട് ഒരുപാട് പേര് എടുത്തോണ്ട് മിനിമം ഒരു പത്ത് പതിനാല് കളേഴ്സിന്റെ മുകളിൽ ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ മിസ്സാക്കണ്ട, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ചോദിക്കുക. അതെ, കൊണ്ടിടണം ഇവിടെ. അത് ആ റാക്ക് ഫുള്ളും.
ഇഷ്ടം പോലെ കളേഴ്സാ.
ഇത് മാത്രമല്ല, ഇനി നമ്മുടെ ഗോഡൗണിൽ ഇരിക്കുന്നുണ്ട് ഒരുപാട് കളക്ഷൻസ്. മിസ്സാക്കണ്ട, നിങ്ങൾ വേഗം വേഗം ചോദിക്കുക. ആഹാ, എന്ത് ഭംഗിയാ സിൽവറൊക്കെ നോക്കിയാ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ വർക്ക് ചെയ്തിട്ടില്ലേ, എന്തോരം ആൾക്കാരല്ലേ. ഇപ്പൊ saree മാത്രല്ല, ടോപ്പ് അങ്ങനെയുള്ള
പിന്നെ അതെ അതെ, എല്ലാം നമുക്ക് അതിൽ പോകുന്നുണ്ട്. സ്കേർട്ട്, ബ്ലൗസ് അങ്ങനെയുള്ള സംഭവത്തിനും പോകുന്നുണ്ട്.
എല്ലാ ഐറ്റംസുകളും അടിക്കാനായിട്ടില്ല.
അതെ, ഒരുപാട് കളേഴ്സായി.
ഇപ്പൊ പതിനാല് നല്ല അതിന് കൂടുതൽ കളറായി.
പതിനാലൊന്നല്ല, നമുക്കൊരു പത്ത് ഇരുപത് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അത്രയും കളേഴ്സ്, ഇരുപത് കളേഴ്സ് കൊടുക്കാം.
ഇരുപത് കളേഴ്സ് കൊടുക്കാം കൊടുക്കാം.
ഇരുപത് കളേഴ്സ് നമുക്ക് ഇത് അവൈലബിൾ ആണ്.
അതെ
നിങ്ങൾ മിസ്സാക്കേണ്ട. വെറും നൂറ്റി അൻപത് പറഞ്ഞാലും നല്ല വിലക്കുറവ് തന്നെയാണ്.
അതെ.
നിങ്ങൾക്ക് അധികം ഇങ്ങനെ കിട്ടില്ല. വേഗം ഇഷ്ടംപോലെ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ.
അതെ, ഒരു ബ്രൊക്കേഡ് ബ്ലൗസും കൂടി ഇട്ടാ അലക്കണേ.
പ്രിന്റഡ് ആയിട്ടുള്ളത് കേട്ടോ, അല്ലാതെ പ്ലെയിൻ അല്ല. അതെ അതെ, ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സാരിയാണ്.
പ്രത്യേകിച്ച് ബ്ലൗസ് കൊടുക്കണ്ട.
ബ്ലൗസും പ്രത്യേകിച്ച് എടുക്കൊന്നും വേണ്ട, അതിനുള്ള പൈസ ഒന്നും ചെലവാക്കണ്ട. നല്ലൊരു saree നോക്കി എല്ലാവരും എടുക്കാറുണ്ട് കേട്ടോ. സാധാരണ ഇപ്പൊ നമ്മൾ കാണിച്ച സാരികളൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു വിചിത്ര സിൽക്ക് ചോദിച്ചിട്ട് അതെ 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 അത് തീർച്ചയായും
പക്ഷെ ഇതില് ഡബിൾ എൻക്വയറിയാണ്. ഇത് സത്യം പറഞ്ഞ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തതിന്റെ ചീത്ത മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് അവർ ചോദിച്ച കളർ നമുക്ക് ചിലപ്പോൾ കിട്ടില്ല, അങ്ങനെയുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ,
പിന്നെ യൂണിഫോം നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ ചോദിക്കാം, എത്ര കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പൊ ഏത് കളേഴ്സ് ചോദിക്കുകയാണെങ്കിലും അതിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റും.
തരാൻ പറ്റും.
അപ്പോൾ എന്തായാലും താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടത് സംഭവങ്ങൾ സ്വന്തമാക്കുക. പിന്നെ ഓഫർ സാരികൾ മറക്കുക വേണ്ട, ഇഷ്ടപ്പെട്ടത് മുഴുവൻ വാങ്ങിയിരിക്കുക പെട്ടെന്ന് തന്നെ കേട്ടോ.
അതെ, അത് നിങ്ങളുടെ കൂട്ടുകാർ, ഫ്രണ്ട്സ്, റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നമ്മുടെ വീഡിയോ.
ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. നല്ല സാരികൾ തന്നെയാണ്.
അതെ,
ജസ്റ്റ് പറ്റാവുന്നവര് ഡയറക്റ്റ് കയറാ, കയറിയിട്ട് ഓഫർ saree മാത്രമല്ല, അല്ലാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എ ടു സെഡ് ക്ലോത്തിന്റെ എല്ലാ ഐറ്റംസുകളും, കുട്ടികളെ തുടങ്ങിയിട്ട് വലിയവരുള്ള എല്ലാ ഐറ്റംസുകളും എല്ലാ ഐറ്റംസും ഉണ്ട്.
കളക്ഷൻസ്, അതെ അതെ, എല്ലാ ഐറ്റംസും നമുക്കുണ്ട്.
അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. ഇഷ്ടപ്പെടാൻ എന്തായാലും അത്രയും റേറ്റ് കുറവില് നല്ല കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ, റേറ്റ് കുറവിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും.
അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി പാറ്റേൺസും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ വരും.
വീണ്ടും വരും.
അതുവരെ ബൈ.
അപ്പോൾ അതുവരെ ബൈ.